ഇന്ന് ഞാൻ വന്നത് ഒരു ചെമ്മീൻ കട്ട്ലറ്റിൻ്റെ റെസിപ്പി ആയിട്ട്. അപ്പോൾ ചെമ്മീൻ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം ഞാൻ ചോറ് വെക്കുന്ന അരിയില്ലേ, അതിനെ കുതിർത്തിയിട്ട് നല്ല പാങ്ങിൽ അരച്ചിന്. അരക്കുമ്പോൾ തേങ്ങയും ചെറിയ ഉള്ളിയും പച്ചമുളകും ജീരകവും ഇട്ടിട്ട് നമ്മൾ സാധാരണ പത്തലെല്ലാം അരക്കുന്ന പോലെ അരച്ച് അതിലേക്ക് നമ്മൾ എന്താക്കാറോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയത് ഒരു അര കിലോ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സാക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ കഷ്ണമാക്കി പൊടി പൊടിയായിട്ട് ചെമ്മീൻ്റെ കഷ്ണം കഴിച്ചിട്ടും ഇടാം. ഞാൻ ഒന്ന് മുറിക്കാതെയാണ് ഇട്ടത്. ഇനി നമുക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പ് പോലെ ആക്കി വെക്കാം. അതിൽ ഓരോന്നിൽ ചെമ്മീൻ കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. അതിനെ എന്താക്കാന്ന് വെച്ചാൽ നമ്മൾ അപ്പച്ചമ്പിൽ നമ്മൾ കടമ്പെല്ലാം ചുടുന്നില്ലേ ആവി കയറ്റുന്നത്, അതിലിട്ടിട്ട് നമുക്ക് ആവി കയറ്റണം. നമുക്ക് നല്ല അവരവർക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയാൽ മതി. ഞാൻ പിന്നെ കട്ട്ലറ്റിൻ്റെ ഷേപ്പാണ് ആക്കിയത്. പിന്നെ അപ്പച്ചമ്പിൽ വെച്ചിട്ട് ആവി കയറ്റിയിട്ടെടുക്കാം. ഒരു കാൽ മണിക്കൂർ വേണം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമുക്ക് ഇതിനെ പെരക്കാൻ വേണ്ടിയിട്ടുള്ള മുളക് റെഡിയാക്കാം. ഇതിൽ ഞാൻ രണ്ട് സ്പൂൺ മുളകിൻ്റെ പൊടി, കാശ്മീരി മുളക് പൊടി ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറുനാരങ്ങ നീരിട്ടിട്ട് മിക്സാക്കി വെച്ചതാണ്. നമ്മൾ സാധാരണ മീൻ പൊരിക്കാനെല്ലാം ആക്കുന്ന പോലെ കല്ലുമ്മക്കായെല്ലാം ഉണ്ടാക്കുന്നില്ലേ അതുപോലെ തന്നെ. അപ്പോൾ ഇത് വെന്തിട്ട് കിട്ടീനി. ഇനി നമുക്ക് എന്താക്കുക വെച്ചാൽ ഈ മുളകിൻ്റെ ബാറ്ററിൽ ഡിപ്പാക്കാം. എന്നിട്ട് എല്ലാം ഡിപ്പാക്കി വെച്ചിട്ട് എന്താക്കുക വെച്ചാൽ ഫ്രൈ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ഇതിനെ ചെറിയ തീയിൽ അപ്പുറം ഇപ്പുറം മൊരിച്ചെടുക്കുക. നല്ലോണം വേവേണ്ട ആവശ്യമില്ല, എന്ന് വെച്ചാൽ ഓൾറെഡി വേവിച്ചതാണ്. ഈ മുളകിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ മതി. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിന്. ഇപ്പം നമ്മൾ ചെമ്മീൻ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ആക്കാത്തവരൊന്ന് ട്രൈ ആക്കി നോക്കട്ടോ.